ഒരു സംസ്ഥാനം മാത്രമല്ല, ഈ രാജ്യം തന്നെ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഫലം. വോട്ടെണ്ണൽ തുടങ്ങിയപ്പോൾ തന്നെ സംസ്ഥാന ഭരണം പിടിക്കാനുള്ള തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് NCP അധ്യക്ഷൻ ശരത് പവാറാണ്. കാരണം തൂക്കു മന്ത്രിസഭയ്ക്കുള്ള സാധ്യതയാണ് വരുന്നത് എന്നുള്ള വാർത്തകളാണ് പല ഭാഗത്തു നിന്നും വന്നത്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ കാരണവർ തന്നെയാണ് ഈ ചാണക്യ തന്ത്രങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് എന്നുള്ളതും സത്യമാണ്. തൂക്ക് മന്ത്രിസഭ വരികയാണെങ്കിൽ, അതിന് സാധ്യത തെളിയുകയാണെങ്കിൽ NCP Ajit Pawar പക്ഷത്തെ ഒപ്പം നിർത്താനുള്ള തന്ത്രമാണ് ആദ്യം തന്നെ ശരത് പവാർ പയറ്റുന്നത്. വിജയസാധ്യതയുള്ള NCP Ajit Pawar വിഭാഗം സ്ഥാനാർത്ഥികളുമായി ശരത് പവാർ പക്ഷത്തെ നേതാക്കൾ ചർച്ച നടത്തിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ആർക്കും വ്യക്തമായ ഒരു മേൽക്കൈ ഇല്ല എങ്കിൽ ഭരണം പിടിക്കാൻ ഇത് ഗുണം ചെയ്യുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ. മാത്രമല്ല, ഏത് സമയവും BJP വിടാൻ ഒരുങ്ങി നിൽക്കുന്ന അവസാന സമയമാണ് നമ്മൾ കണ്ടത്. തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത നിമിഷങ്ങളിലെല്ലാം അജിത് പവാറിന് ഒരു വിലയും നൽകാതെ മൂലക്കിരുത്തുന്ന തരത്തിലേക്ക് NDA മാറുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് വലിയ രീതിയിൽ വിഷമമുണ്ടാക്കിയതാണ്. എങ്ങനെയെങ്കിലും പഴയ കൂടാരത്തിലേക്ക്, തങ്ങളുടെ രാഷ്ട്രീയ ഗുരുവിന്റെ അടുത്തേക്ക്, ശരത് പവാറിന്റെ അടുത്തേക്ക് ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ള അത്രയ്ക്കും ഒരവസ്ഥയിലേക്ക് അജിത് പവാർ വിഭാഗം മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ഏതായാലും അജിത് പവാറിന് കിട്ടുന്ന സീറ്റുകൾ ഒരിക്കലും BJPക്ക് അല്ലെങ്കിൽ BJP മുന്നണിക്കുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ഒടുവിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ബലത്തിൽ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഒക്കെ NDA വലിയ വിജയപ്രതീക്ഷ വച്ചിരുന്നു. പക്ഷേ വോട്ടെണ്ണൽ തുടങ്ങിയതിനു ശേഷം ആ പ്രതീക്ഷയൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ പ്രത്യേകിച്ച് അവകാശവാദങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ലെങ്കിലും അവസാന നിമിഷം ഇന്ത്യ സഖ്യത്തിന്റെ ഭരണത്തിലേക്ക് അത് എത്തിച്ചേരും എന്നുള്ളതിന്റെ സൂചനകൾ ആദ്യ മണിക്കൂറിൽ ലഭിക്കുകയാണ്. ശിവസേനയും NCPയും രണ്ടായി പിളർന്ന ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രത്യേകതയുണ്ട് ഈ തെരഞ്ഞെടുപ്പിന്. പിളർപ്പിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പായതിനാൽ ഇരു കൂട്ടർക്കും ഇത് വളരെയധികം നിർണായകമാണ്. മഹായുതി, മഹാവികാസ് അഘാഡി സഖ്യങ്ങളുടെ നിലനിൽപ്പിനായുള്ള ഈ പോരാട്ടം ദേശീയ തലത്തിൽ BJPക്കും കോൺഗ്രസിനും അതീവ നിർണായകവുമാണ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം മഹായുതിക്ക് സാധ്യത കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. തൂക്ക് മന്ത്രിസഭ പ്രവചിച്ചത് ചില സർവേകളുണ്ട്, ആ സർവേകൾ പ്രവചിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതും പറയേണ്ടി വരും. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും താഴെത്തട്ടിൽ ചർച്ചയായ മറാത്ത സംവരണ വിഷയവും സോയാബീൻ കർഷകരുടെ പ്രശ്നങ്ങളും തിരിച്ചടിയായേക്കുമെന്ന ആശങ്ക മഹായുതിക്കുണ്ടായിരുന്നു. ആ തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണ്. വിദർഭ പോലെയുള്ള മേഖലയിലെ 60-ന് മുകളിൽ സീറ്റുകളുള്ള പ്രധാനപ്പെട്ട മേഖലയിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുമ്പോഴേക്കും ഒരുപക്ഷെ NDA കക്ഷികൾ താഴോട്ട് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ വലിയ മുന്നേറ്റത്തിലാണ് മഹാവികാസ് അഘാഡിയുടെ ഇപ്പോഴത്തെയും പ്രതീക്ഷ. ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം മുന്നമിട്ട് മോദി നടത്തിയ ഏക് ഹോ തോ സേവ് ഹേ പ്രചരണത്തിൽ മുസ്ലിം പിന്നോക്ക വോട്ടുകളുടെ ഏകീകരണമുണ്ടായാൽ ഫലം അനുകൂലമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. മറാത്ത സംവരണം, വിദർഭയിലും മറാത്ത്വാഡയിലും ശക്തമായ കർഷക പ്രതിഷേധം തുടങ്ങിയ ഘടകങ്ങളിലുമൊക്കെ മഹാവികാസ് അഘാഡിക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആ തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന CICDS Lokniti സർവേയും പക്ഷേ ഇന്ത്യ സഖ്യം പിന്നിലാകുമെന്ന സാധ്യത സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾ നൽകുന്ന സൂചന നമുക്ക് ഒരു തൂക്കുമന്ത്രിസഭയാണ്. ആ തൂക്കുമന്ത്രിസഭ വന്നാൽ പുഷ്പം പോലെ എങ്ങനെ മഹാരാഷ്ട്ര ഭരിക്കണം എന്നുള്ളത് തെളിയിക്കാൻ പോവുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ കാരണവർ ശരത് പവാർ.